നമസ്തേ, ഓം നമഃ ശിവായ. ഇവിടുത്തെ ഒരു സംശയം, മുപ്പത്തി മുക്കോടി ദേവതകളെക്കുറിച്ച് നമ്മളുടെ ഹൈന്ദവ ധർമ്മത്തിൽ പറയാറുണ്ട്. എന്താണ് ഈ പറയുന്ന മുപ്പത്തി മുക്കോടി എന്ന് പറയുന്ന കണക്ക്? അത്രയും ദേവതകൾ ഉണ്ടാകുമോ എന്നുള്ളതാണ്. നമ്മളുടെ സനാതനധർമ്മ വിശ്വാസമനുസരിച്ച് സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് തലങ്ങൾ അല്ലെങ്കിൽ മൂന്ന് ലോകങ്ങൾ പ്രധാനമായി ഉണ്ടെന്ന് പറയുന്നു. സ്ഥൂലലോകം, സൂക്ഷ്മലോകം, കാരണലോകം. ഈ സ്ഥൂല സൂക്ഷ്മ കാരണതലങ്ങളിലായി അതുമായി ബന്ധപ്പെട്ട അനേക കോടി ലോകങ്ങളുണ്ടായിരിക്കാം. ഇപ്പം നമ്മൾ ഉൾക്കൊള്ളുന്ന ഭൂമിയും സൂര്യനും ഒക്കെ ഉൾക്കൊള്ളുന്ന ഈ സൗരയൂഥം പോലെ തന്നെ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് സൗരയൂഥങ്ങളുണ്ടെന്ന് ശാസ്ത്രം പറയുന്നു. അപ്പോൾ ഇതേ സ്ഥൂലപ്രപഞ്ചത്തിനപ്പുറമായ സൂക്ഷ്മകാരണ പ്രപഞ്ചങ്ങളെപ്പറ്റി സനാതനധർമ്മത്തിൽ പറയാറുണ്ട്. അപ്പോൾ അതിലൊക്കെ പലതരത്തിലുള്ള ദേവതകൾ, യക്ഷന്മാർ, കിന്നരന്മാർ, ഗന്ധർവന്മാർ, സൂക്ഷ്മ ശരീരികളായിട്ടുള്ളവർ, കാരണശരീരികളായിട്ടുള്ളവർ, പല തലങ്ങളുണ്ടാകാം, നമുക്കറിയില്ല. അപ്പോൾ ഈ മുപ്പത്തി മുക്കോടി ദേവതാ സങ്കല്പം എന്ന് പറയുന്നത് നമ്മൾ അത്തരത്തിൽ ചിന്തിച്ചാൽ ഈ മുപ്പത്തി മുക്കോടിക്കപ്പുറമായി ദേവതകൾ ഉണ്ടായിരിക്കാം. ഈ സനാതനധർമ്മത്തിലേക്ക് വരുമ്പോൾ ഈശ്വരൻ ഒന്നേ ഉള്ളൂ, പരമേശ്വരൻ, പരബ്രഹ്മം എന്ന് നമ്മൾ പറയും. ആ ഈശ്വരൻ്റെ തന്നെ വിഭിന്ന രൂപങ്ങളായി ഭാവങ്ങളായി ദേവതകളെ നമ്മൾ പറയുന്നു. ഏകം സദ്വിപ്ര ബഹുധാവതന്തി, ഉള്ളതൊന്നാണ്, അതിനെ പലതായിട്ട് പണ്ഡിതന്മാർ വിപ്രന്മാർ പറയുന്നു എന്നാണ് പറയുക. ഒരേ ചൈതന്യം തന്നെ വിവിധ രൂപത്തിൽ നമ്മൾ കാണുന്നു. ഒരേ വിളക്കിൽ നിന്ന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ദീപം നമുക്ക് എടുക്കാം, അല്ലേ? കത്തിയെരിയുന്ന ആ ദീപത്തിൽ നിന്ന് ആയിരക്കണക്കിന് ദീപങ്ങൾ നമുക്ക് കൊളുത്തിയെടുക്കാം, എന്നാലും അതിൻ്റെ ദീപത്തിൻ്റെ പ്രഭ പോകുന്നില്ല. എന്നതുപോലെ തന്നെ ഒരേ ചൈതന്യമാണ് വിഭിന്ന രൂപങ്ങളായിട്ട് വരുന്നത്. ഉപനിഷത്തുകളിൽ കഥ പറയാറുണ്ട്, ഒരു സ്ഥലത്ത് ഒരുപാട് കളിമണ്ണ് കുഴച്ചിട്ടിരിക്കുന്നു. ആ കളിമണ്ണ് കൊണ്ടൊരു ശില്പി കൃഷ്ണൻ്റെയും ശിവൻ്റെയും ദേവിയുടെയും ഗണപതിയുടെയും സുബ്രഹ്മണ്യൻ്റെയും സൂര്യൻ്റെയും പല ദേവതാരൂപങ്ങളുണ്ടാക്കി. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വ്യത്യസ്ത ദേവതാരൂപങ്ങളിലെല്ലാം തന്നെ ഉള്ള ഇതെന്താണ്? ഏകമായ ചൈതന്യമാണെന്ന് സനാതനധർമ്മം പറയും. അപ്പോൾ കളിമണ്ണ് കുഴച്ചുണ്ടാക്കിയത് വ്യത്യസ്ത രൂപങ്ങളാണ്, പക്ഷേ അതിലുള്ളതെല്ലാം കളിമണ്ണാണ്. എന്ന പോലെ തന്നെ ഏകനായ പരമേശ്വരൻ്റെ വിഭിന്ന രൂപങ്ങളാണ് നമ്മൾ ഈ കാണുന്ന ദേവതകൾ എന്നാണ് സനാതനധർമ്മത്തിൻ്റെ കാഴ്ചപ്പാട്. അതാണ് ഏകം സദ്വിപ്ര ബഹുധാവദന്തി എന്ന ശ്ലോകത്തിലൂടെ മനസ്സിലാക്കുന്നത്. ഇനി നമ്മൾ ഇതിൽ മുപ്പത്തിമുക്കോടി എന്ന ഒരു സങ്കല്പത്തിലേക്ക് പോകുമ്പോൾ അപ്പോൾ അതിന് മറ്റൊരു അർത്ഥതലം നമുക്കുണ്ട്. നമ്മളെ സനാതനധർമ്മത്തിൽ മുപ്പത്തി മുക്കോടി ദേവതകൾ എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തെ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്. മുക്കോടി എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ അതിനെ പിരിച്ച് പറയുമ്പോൾ 3 കോടി എന്നും നമ്മൾ തമിഴ് ഭാഷയിലേക്കൊക്കെ മറ്റേ പോയി കഴിയുമ്പോൾ 33 കോടി എന്നുമൊക്കെ അർത്ഥം വരാറുണ്ട്.
ഇത് യഥാർത്ഥത്തിൽ സംഖ്യാപരമായിരിക്കുന്ന കോടിയല്ല, മറിച്ച് ഈ കോടി എന്ന് പറയുന്ന ശബ്ദത്തിന് പല വിധത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. സംസ്കൃതത്തിൽ നമ്മൾ കോടി എന്ന വാക്കിന് പ്രധാനമായും രണ്ടർത്ഥമാണ് പറയുക. സംഖ്യ എന്നൊരർത്ഥമുണ്ട്, തരം അല്ലെങ്കിൽ വിഭാഗം, കാറ്റഗറി എന്നൊക്കെ നമ്മൾ പറയുന്ന ടൈപ്പ് എന്നൊക്കെ പറയുന്ന ഒരർത്ഥമുണ്ട്. അപ്പോൾ വേദങ്ങളിൽ പരാമർശിക്കുന്നത് 33 തരം, 33 കൈൻഡ്സ് ദേവതകളെ കുറിച്ചിട്ടാണ്. പിൽക്കാലത്ത് ഇതാണ് ജനങ്ങൾക്കിടയിൽ 33 കോടി എന്നർത്ഥമായതെന്ന് ഒരു വാദമുണ്ട്. സനാതനധർമ്മ കാഴ്ചപ്പാടിൽ ഈശ്വരൻ ഒന്നേ ഉള്ളൂ, ദേവതകൾ അനേകം ഉണ്ടാകാം എന്നുള്ളൊരു കാഴ്ചപ്പാടിരിക്കെ തന്നെ വേദത്തിൻ്റെ സങ്കല്പത്തിലേക്ക് വരുമ്പോൾ 33 കോടി എന്ന് പറഞ്ഞാൽ 33 കോടി എന്ന് നമ്മൾ പറയുമ്പോൾ കോടി എന്നുള്ളത് സംഖ്യാപരമായിട്ടാണെന്ന് പറയാം. അപ്പോൾ 33 വിഭാഗം എന്നൊരർത്ഥത്തിൽ നമുക്കതിനെ എടുക്കാം. ദേവതകളെ 33 വിഭാഗങ്ങളായിട്ട്, കോടി എന്നുള്ളതിന് വിഭാഗം, തരം, ടൈപ്പ് എന്നർത്ഥം കൊടുത്താൽ 33 വിഭാഗം ദേവതകളുണ്ടെന്നാണ് പറയുക. അതിൽ അഷ്ടവസുക്കളെ പറ്റി പറയാറുണ്ട്. ഈ സംഖ്യ നിങ്ങൾ ഓർക്കുക, 8 വസുക്കൾ. നമ്മൾ ഈ പ്രകൃതിയിൽ കാണുന്ന മൂലകങ്ങൾ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഇങ്ങനെയുള്ളതെല്ലാത്തിനെയും ഭരിക്കുന്നതായിരിക്കുന്നൊരു ശക്തി ചൈതന്യം ഉണ്ട്. അത് വസുക്കളാണെന്നാണ് പറയുക. അത് 8 വസുക്കളുണ്ടെന്ന് പറയുന്നു. അങ്ങനെ 8 വസുക്കൾ, 12 ആദിത്യന്മാർ. വർഷത്തിൽ 12 മാസങ്ങളെയും സമയത്തിൻ്റെ മാറ്റത്തെ സൂചിപ്പിക്കുന്നതാണ് ആദിത്യൻ എന്ന് പറയുന്നത്. അപ്പോൾ 12 ആദിത്യന്മാരുണ്ട്. അപ്പോൾ 8 + 12 11 രുദ്രന്മാർ. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ 5 ഇന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും പിന്നെ മനസ്സ്, ഇത് ചേരുമ്പോൾ ആണ് 5 5 10 1 11, 11 രുദ്രന്മാരെന്ന് നമ്മൾ പറയും. 2 അശ്വിനി ദേവന്മാരെ പറ്റി പറയാറുണ്ട്. ആരോഗ്യത്തെയും ഔഷധത്തെയും പ്രതിനിധീകരിക്കുന്നു. ഇത് വേദത്തിൽ തന്നെ നമ്മൾ പരിശോധിച്ചാൽ ഇന്ദ്രനും പ്രജാപതിയുമാണ് ഈ 2 അശ്വിനി ദേവന്മാരെന്ന് കാണാൻ പറ്റും. പ്രപഞ്ചത്തിലെ ആരോഗ്യത്തെയും ഔഷധത്തെയും പ്രതിനിധീകരിക്കുന്നവരാണ്. അപ്പോൾ ഈ കണക്കൊന്ന് കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ 8 വസുക്കൾ, 12 ആദിത്യന്മാർ, 11 രുദ്രന്മാർ, 2 അശ്വിനി ദേവന്മാർ എന്ന് നമ്മൾ കൂട്ടിക്കഴിയുമ്പോൾ 8 + 12 + 11 + 2 എന്ന് പറയുമ്പോൾ 33 വരും. അപ്പോൾ ഈ 33 വിഭാഗത്തിൽപ്പെട്ട ദേവതകളാണ് ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമായിരിക്കുന്ന ശക്തികളെന്ന് പറയും. അപ്പോൾ ഇതിനെയാണ് യഥാർത്ഥത്തിൽ 33 മുക്കോടി എന്നൊരർത്ഥത്തിൽ പറയുന്നതെന്ന് വേദത്തിൻ്റെ വീക്ഷണത്തിൽ പറയുന്നു. പിന്നെ സ്ഥൂലം, സൂക്ഷ്മം, കാരണം ഇത്തരത്തിലുള്ള അനേക പ്രപഞ്ചങ്ങളുണ്ടാകാം. ആ പ്രപഞ്ചങ്ങളിൽ പല വിധത്തിലുള്ള ദേവതകളും സൂക്ഷ്മശരീരികളും ഉണ്ടാകാം. അത് 33 കോടിയിൽ അധികമാകാമെന്നും യോഗീശ്വരന്മാർ പറയാറുണ്ട്. വേദശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാടിലേക്ക് വരുമ്പോൾ അതാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, 33 കോടി, 33 കോടി, അതാണ് 33 കോടി എന്ന് പറയുമ്പോൾ 33 തരമാണ്. അത് 8 വസുക്കളും 12 ആദിത്യന്മാരും 11 രുദ്രന്മാരും 2 അശ്വിനി ദേവന്മാരും ചേർന്ന 33 എന്ന സംഖ്യ ആ ഒരു വിഭാഗത്തെയാണ് പറയുന്നതെന്ന് സൂചിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ സനാതനധർമ്മത്തിൻ്റെ കാഴ്ചപ്പാടിലേക്ക് വരുമ്പോൾ പരബ്രഹ്മസ്വരൂപനായ പരമേശ്വരൻ ഏകനാണ്. ആ ഈശ്വര ചൈതന്യം വിഭിന്ന രൂപങ്ങളിൽ ഭാവങ്ങളിൽ ഒക്കെ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നു. ഇത് ദേവതകളും യക്ഷന്മാരും കിന്നരന്മാരും ഗന്ധർവന്മാരും ഒക്കെ ആയിട്ട് പറയും. നമ്മളും പറയാറില്ല, നമ്മളും പരമേശ്വരാംശമാണ്, ഈശ്വരാംശമാണെന്ന് പറയും. ഒരു കടൽ, വലിയ ഒരു കടലിൽ നിന്ന് ഒരു കുടത്തിൽ ജലമെടുത്താലും ഒരു തുള്ളി ജലമെടുത്താലും അതേ കടലിൻ്റെ ലവണാംശം അതിൻ്റെ അകത്തുണ്ടാവും. അപ്പോൾ ഈശ്വരൻ എന്ന് പറയുന്നത് വളരെ വലിയൊരു കടലാണ്, ആഴവും പരപ്പുമുള്ള മഹത്തായൊരു കടലാണ്. അതിലെ ഒരു ജലബിന്ദുവാണ് നമ്മളെന്ന് പറയും. ഈശ്വരനെ പരമാത്മാവായ സമുദ്രമായിട്ടും ജീവാത്മാക്കളായ മനുഷ്യരെ ആ ഒരു തുള്ളിയിലുള്ള ജലമായിട്ടും നമ്മൾ പറയും, ഒരു തുള്ളി ജലമായിട്ടും പറയും. നമ്മൾ യഥാർത്ഥത്തിൽ ആ കടലിൻ്റെ ഭാഗമാണ്. നമ്മൾ പരമേശ്വരനാകുന്ന ആ മഹാസമുദ്രത്തിലേക്ക് ലയിച്ചു ചേരേണ്ടതാണ്. എന്തിലൂടെ? നിത്യവുമുള്ള ഉപാസനകളിലൂടെ, ധ്യാനത്തിലൂടെ നമ്മുടെ മനുഷ്യബോധം, പൂർവജന്മ കർമാർജിതമായിരിക്കുന്ന കർമ്മദോഷങ്ങളും പാപങ്ങളും അജ്ഞാനങ്ങളും മാറി നമ്മുടെ ജീവാത്മാ തലത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ജന്മാർജിതമായിരിക്കുന്ന കർമ്മദോഷങ്ങളുടെ പാപങ്ങളുടെ അജ്ഞാനത്തിൻ്റെ കറ ഉപാസനയാകുന്ന ജലത്തിലൂടെ നിത്യവും നമ്മൾ കഴുകി നമ്മുടെ ഉള്ളിലെ ആ ഒരു തെളിമ, സംശുദ്ധത, നമ്മുടെ ചക്രങ്ങൾ പ്യൂരിഫൈ ചെയ്യുമ്പോൾ, മനസ്സ് സംശുദ്ധമാകുമ്പോൾ, ബുദ്ധി തെളിയുമ്പോൾ, മൂലാധാരത്തിലെ ശക്തി ഷഡാധാരങ്ങളെ ഭേദിച്ച് സഹസ്രാരത്തിലേക്ക് ചെല്ലുമ്പോൾ ഈ ജീവാത്മാ ചൈതന്യം പരമാത്മാ ചൈതന്യവുമായിട്ട് ലയിച്ചു ചേരും. അതാണ് കുണ്ഡലിനി യോഗ രഹസ്യം എന്ന് പറയുന്നത്, അല്ലേ? മൂലാധാരത്തിലെ ശക്തി സഹസ്രാരയിൽ ശിവനുമായി യോഗം ചെയ്യുന്ന വിദ്യയാണ് ശിവശക്തി യോഗം, ശിവരാജയോഗം, ശിവതന്ത്രയോഗം, ശിവകാളി യോഗം, ക്രിയായോഗം, സ്വരയോഗം, ശിവസരോദയം, ക്രിയാകുണ്ഡലിനി എന്നൊക്കെ നമ്മൾ പറയുന്ന എല്ലാം ഈ മെത്തേഡുകൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന അനന്തമായ ശക്തി ചൈതന്യങ്ങളെ തിരിച്ചറിയാനാണ് ഉപാസന ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ചോദ്യത്തിൽ മുപ്പത്തി മുക്കോടി എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ അതിനേക്കാൾ ഏറെ ഉണ്ടായിരിക്കാം സ്ഥൂല സൂക്ഷ്മ കാരണതലങ്ങളിലായി, നമുക്കറിയില്ല. ഇനി വേദശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാടിലേക്ക് വന്നപ്പോൾ മുപ്പത്തി മുക്കോടി എന്ന് പറയുന്നത് 33 തരം വിഭാഗം, ടൈപ്പ് ദേവതാ വിഭാഗങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, നമ്മൾ ഭാരതത്തിൻ്റെ വേദശാസ്ത്ര സമ്പ്രദായങ്ങളെ പറ്റി പഠിക്കുമ്പോൾ ഈ പല വാക്കുകൾക്കും പലതരത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. വേദം പഠിക്കുമ്പോൾ അതിൻ്റെ ഛന്ദസ് ചൊല്ലുന്ന രീതി, അതിൻ്റെ നിരുക്തം, ഒരു വാക്കിന് തന്നെ പല സ്ഥലങ്ങളിലും വ്യത്യസ്ത അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കാം. ഇപ്പോൾ നമ്മൾ വൃദ്ധൻ എന്ന് പറയുമ്പോൾ പ്രായം ചെന്ന ഒരാളെയാണ് വൃദ്ധൻ എന്ന് പറയുക. അപ്പോൾ വേദത്തിലേക്ക് പോകുമ്പോൾ ജ്ഞാനവൃദ്ധന്മാരെ പറ്റി പറയാറുണ്ട്. അവർക്ക് പ്രായം കൊണ്ടല്ല, അറിവ് കൊണ്ട് വൃദ്ധരായവരാണ്. 15ഓ 20ഓ വയസ്സ് കാണും, പക്ഷേ അവരെ ജ്ഞാനവൃദ്ധന്മാരെന്ന് വിളിക്കും. അപ്പം നമ്മളെന്താ വിചാരിക്കുക വൃദ്ധനെന്ന് കേൾക്കുമ്പോൾ? 10-70 വയസ്സായി പല്ലൊക്കെ കൊഴിഞ്ഞ് ജരാനരകൾ ബാധിച്ച് വടിയും കുത്തി നടക്കുന്ന ഒരാളാണ് വൃദ്ധനെന്ന് കരുതും. അങ്ങനെയല്ല. അതാണ് വേദശാസ്ത്രം നിരുക്തം പഠിക്കാതെ, അത് ഓരോ വാക്കിൻ്റെയും അർത്ഥം എവിടെ ഏത് തരത്തിൽ പറഞ്ഞു എന്ന് മനസ്സിലാക്കാതെ വേദം പഠിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പം. ഇപ്പോൾ പുരുഷാർത്ഥ ജീവിത ദർശനം എന്ന് വേദത്തിൽ കാണാം. ഇപ്പോൾ ഫെമിനിസ്റ്റുകളൊക്കെ പലപ്പോഴും ബഹളം ഉണ്ടാക്കാറുണ്ട്, പുരുഷാർത്ഥ ജീവിത ദർശനം പുരുഷന്മാർക്ക് മാത്രമാണ് അവിടെ ഇത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയല്ല, അവിടെ പുരുഷൻ എന്ന വാക്കിന് മനുഷ്യൻ എന്നൊരർത്ഥത്തിലാണ് ഉപയോഗിക്കുക. പുരുഷാർത്ഥ ജീവിത ദർശനം, മനുഷ്യൻ അവൻ്റെ ജീവിതം കൊണ്ട് തേടുന്നതും തേടേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളെയാണ് പുരുഷാർത്ഥ ജീവിത ദർശനം എന്ന് പറയുക. ധർമാർത്ഥകാമമോക്ഷം എന്ന് പറയും. ഇനി മറ്റു ചില പ്രാർത്ഥനകളിൽ പുരുഷൻ, സഹസ്രശീർഷ പുരുഷ എന്ന് തുടങ്ങുന്ന പുരുഷ സൂക്തത്തിൽ പുരുഷൻ എന്ന് പറഞ്ഞാൽ ഈശ്വരനെയാണ് അവിടെ കുറിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ വേദപരമായിരിക്കുന്ന കാര്യങ്ങളിൽ, വാക്കുകളിൽ, അതിലെ കാര്യങ്ങളെപ്പറ്റി പഠിക്കുമ്പോൾ നിരുക്തശാസ്ത്രത്തെ കൂടി അടിസ്ഥാനപ്പെടുത്തിയിട്ട് വേണം ഓരോ കാര്യങ്ങളും പഠിക്കാൻ. അല്ലെങ്കിൽ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളുണ്ടാവും. അപ്പോൾ വേദശാസ്ത്രപരമായിട്ടുള്ള കാഴ്ചപ്പാടിലേക്ക് വരുമ്പോൾ മുപ്പത്തി മുക്കോടി എന്ന് പറഞ്ഞാൽ ആ കോടിക്ക് വിഭാഗം, തരം, ടൈപ്പ് എന്നാണ് പറയുക. അതാണ് മുകളിൽ പരാമർശിക്കപ്പെട്ട ദേവതകളെല്ലാം. നമസ്തേ.